ഈ സമ്മേളനത്തിന് ഔപചാരികമായി നന്ദി അറിയിക്കുന്നതിനായി പ്രോഗ്രാം കൺവീനർ സഹോദരൻ ഹാഷിം KHനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമോഫോബിയയുടെ ചരിത്രം നാം ഒന്ന് പഠിക്കുമ്പോൾ അതിൻ്റെ തുടക്കമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു വയ്ക്കുന്നത് കുരിശുയുദ്ധത്തോട് തുടങ്ങി എന്നാണ്. എന്നാൽ മറ്റു ചില ഇസ്ലാമിക പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് തന്നെ ആ അർത്ഥത്തിലുള്ള ഇസ്ലാമോഫോബിയ മുസ്ലിം സമുദായത്തിൻ്റെ, മുസ്ലിം സമൂഹത്തിൻ്റെ, മുസ്ലിം ഉമ്മത്തിൻ്റെ നേരെ ഇവിടെയുള്ള ഇസ്ലാമോഫോബിയ പരത്തുന്ന ഒരു കൂട്ടർ, വലിയൊരു കൂട്ടർ മുസ്ലിം സമൂഹത്തിന് എതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കേരളത്തിലെ സാഹചര്യം നോക്കുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷവും ഇവിടുത്തെ വലതുപക്ഷവും ഇവിടുത്തെ ക്രിസംഗികളും ഇവിടുത്തെ സംഘപരിവാറുമെല്ലാം അതിനുവേണ്ടി ഒരേ രീതിയിൽ പണിയെടുക്കുന്നതായാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്ത് SIO കൃത്യമായി സമൂഹത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കൃത്യമായ ഒരു വൈജ്ഞാനിക രാഷ്ട്രീയ തലം രൂപപ്പെടുത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ജാഅൽ ഹഖു, തീർച്ചയായും സത്യമാണ് വിജയിക്കുന്നത് എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ അനുയായികളാണ് ഞങ്ങൾ. അതുപോലെ തന്നെ ഇവിടുത്തെ അസത്യങ്ങളെല്ലാം തകരുക തന്നെ ചെയ്യും എന്നും പരിശുദ്ധ ഖുർആൻ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഇവർ ഇവിടുത്തെ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന പല അർത്ഥത്തിലുള്ള ഇസ്ലാമോഫോബിയകളുണ്ട്. ഇവിടുത്തെ പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നാം കേട്ടതാണ്. അതുപോലെ തന്നെ അവരുടെ വസ്ത്രങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പ്രധാനമന്ത്രി മുസ്ലിം സമൂഹത്തിനെതിരെ ഉന്നയിച്ചത് നാം കണ്ടതാണ്. ഇങ്ങനെ ഈ വ്യത്യസ്ത അർത്ഥത്തിൽ ഇവർ അവരുടെ വായകൾ കൊണ്ട് ഇസ്ലാമിന്റെ പ്രകാശത്തെ, ഈ നൂറിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ പടച്ച റബ്ബ് നമ്മളോട് പറയുന്നുണ്ട്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി. ഈ വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇതിൽ നിന്ന് പിന്നോട്ടടിക്കാനല്ല SIO തീരുമാനിച്ചിട്ടുള്ളത്, ഇസ്ലാമിക വിദ്യാർത്ഥി സമൂഹം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനം ഞങ്ങളെ പഠിപ്പിക്കുന്നത് ആ തരത്തിലാണ്. SIO ഇവിടെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു, ഹല്ലലയുടെ വഴിയെ നടക്കുക എന്നുള്ളത്. ഹല്ലലയുടെ വഴി എന്ന് പറയുന്നത് ഹനിയയുടെ വഴിയാണ്. ഹല്ലലയുടെ വഴി എന്ന് പറയുന്നത് ഹസനുൽ ബന്നയുടെ വഴിയാണ്. ഉസ്താദ് അബുൽ അല മൗദൂദിയുടെ വഴിയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വഴിയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രവാചകന്മാർ ഞങ്ങൾക്ക് കാണിച്ച വഴിയിലൂടെ നടക്കാൻ ഇസ്ലാമിക പ്രസ്ഥാനം ഞങ്ങളെ പഠിപ്പിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ പിന്നോട്ടടിക്കുക തന്നെ ഇല്ല. അതുപോലെ തന്നെ ബാബരികളുടെ ഓർമ്മയുണ്ടായിരിക്കണമെന്നാണ് പ്രസ്ഥാനം, ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ ക്യാമ്പയിലൂടെ പറയുന്നത്. ഞങ്ങൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ചില വിദ്യാർത്ഥി സമൂഹത്തെ പോലെ ഏതെങ്കിലും തറവാട്ടിന്റെ അകത്തളത്തേക്ക് കൊണ്ട് ഞങ്ങളുടെ ഇസ്സത്ത് ഞങ്ങൾ പണയം വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആ അർത്ഥത്തിൽ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ പാതയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ വിജയത്തിൽ നമ്മൾ ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെയായിരിക്കും മുൻപോട്ട് പോവുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ പ്രോഗ്രാമിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ സ്വാഗതം പറഞ്ഞ അഷ്ഫാഖ് ആലപ്രയ്ക്ക്, കോട്ടയം ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന് SIO Kottayam ജില്ലയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അധ്യക്ഷ പ്രഭാഷണം നിർവഹിച്ച ഞങ്ങളുടെ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റ് മുബാറക് സാഹിബ്, അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഒരുപാട് തരത്തിലുള്ള ശാരീരികപരമായി പലതരത്തിലുള്ള രീതിയിൽ പണിയെടുത്ത വ്യക്തിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള കൃത്യമായ അവൻ്റെ ആ ഒരു നന്മ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിനും ഈ പ്രോഗ്രാമിന് വേണ്ടി നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റഹ്മാൻ ഇരിക്കൂർ സാഹിബിനും എൻ്റെ പേരിലും അതുപോലെ തന്നെ SIO Kottayam ജില്ലയുടെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നിർവഹിച്ച സലീം മമ്പാട് വാഗ്മിയും അതുപോലെ തന്നെ പണ്ഡിതനുമായ സലീം മമ്പാട് സാഹിബിന് എൻ്റെയും അതുപോലെ തന്നെ SIO Kottayam ജില്ലയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ആശംസകൾ നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ സമദ് സാഹിബും അതുപോലെ തന്നെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സിറാജ് കുമ്മനം സാഹിബും അതുപോലെ തന്നെ ഈരാറ്റുപേട്ട ഏരിയ പ്രസിഡന്റ് ഇബ്രാഹിം സാഹിബിനും അതുപോലെ തന്നെ സമാപനം നടത്തിക്കൊണ്ട് സംസാരിച്ച സംസ്ഥാന സെക്രട്ടറി അമീൻ മമ്പാട് സാഹിബിനും എൻ്റെയും അതുപോലെ തന്നെ SIO Kottayam ജില്ലയുടെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.